Neendakara യിൽ വന്ന് കഴിഞ്ഞാൽ റുട്ടീനായിട്ട് കാണുന്നതാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ വള്ളങ്ങൾ വരുന്നു. വള്ളം വലയും ചെളിയും എല്ലാമായിട്ട് നേരെ കരയിലോട്ട് കൊണ്ടുവരുന്നുണ്ടോ. കരയിലോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ നല്ല ചെളിയും കല്ലും എല്ലാം ഉണ്ട്. ഇവിടെ വെച്ചിട്ട് സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ്, വാഷ് ചെയ്തിട്ടാണ് ലേലം അപ്പുറത്തെ ലേലത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ നല്ല ഫ്രഷ് മീനാണ്.
ഇരുപത്തിനാല് മണിക്കൂർ വലിക്കത്തുള്ളൂ.
അത്യാവശ്യം മീനുണ്ട് കേട്ടോ വലയിൽ. നമ്മൾ കമ്പം പിടിച്ചെടുക്കുന്നതിനെക്കാട്ടി ഇഷ്ടം പോലെ മീനുണ്ട്. ചെളിയും കൂടെ ചേർത്തിട്ടാണ് സംഭവം മുകളിലോട്ട് വന്നിട്ടുള്ളത്.
അറിയാവുന്നവർ മാത്രമേ പിടിക്കാവുള്ളൂ, അല്ലാതെ ആരും പിടിക്കല്ല.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ മീനെടുക്കുന്നു, കുട്ടയിലോട്ട് ഇടുന്നു, വാഷ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇപ്പുറ സൈഡിൽ ഇപ്പോൾ ലേലത്തിന് സംഭവം വാങ്ങിക്കുകയും ചെയ്യും. പക്ഷേ ഫ്രഷാണ് കേട്ടോ. ഇത് ഫ്രഷ് ആണെന്നുള്ള കാര്യത്തിൽ നമ്മൾ നൂറ്റിയൊന്ന് ശതമാനം പറയാം. ചില സമയങ്ങളിൽ വള്ളങ്ങളിൽ വരുന്ന മീനൊക്കെ ആണെങ്കിൽ ബോട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പലവട്ടം കമൻസായിട്ട് ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത്രയും റിസ്ക് എടുത്തിട്ട് സംഭവം ചെയ്തിട്ട് അതിലും കള്ളത്തരം കാണിക്കാറില്ല. അതുകൊണ്ട് ഇതൊക്കെ ഫ്രഷാണ്. എന്ത് സ്പീഡിലാണ് അവർ ചെയ്യുന്നതെന്ന് നോക്കിയാൽ ഇപ്പുറ സൈഡ് വന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് കാണാൻ പറ്റും. ഇത് ഇഷ്ടംപോലെ മീനുകളാണെങ്കിൽ ഇതോ അതിൽ നിറച്ചുണ്ട് ഗൈസ്. കണ്ടോ? ആ വല ഫുള്ളുണ്ട്, വല ഫുള്ളും മീനുണ്ട് ഗൈസ്.
മീനുടഞ്ഞു പോകും.
ഓക്കെ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യണ. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.